മാം, നമുക്കിന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു. പാർട്ടിയോ? എത്ര മണി വരെയാ? അതൊരു പത്ത് പതിനൊന്ന് മണി വരെ കാണും. ആ, എന്നാ ഒരു കാര്യം ചെയ്യ്, പതിനൊന്നരയ്ക്ക് മുമ്പ് വരണം കേട്ടോ, എനിക്ക് ഗേറ്റ് അടയ്ക്കാനുള്ളതാ. ശരി മാം. നിങ്ങൾക്കൊക്കെ വിശക്കൂലേ കുട്ടികളെ? ഉച്ചയ്ക്ക് ഇവിടുത്തെ ആഹാരമല്ലേ കഴിച്ചത്, വല്ല മാഗിയൊക്കെ വാങ്ങിച്ചുണ്ടാക്കി കഴിക്കേ. ശരി മാം. ആരാ അത്? പുതിയ ബോയ് ഫ്രണ്ട് ആണോ? നടക്കട്ടെ, ഞാൻ ക്യാമറയിൽ കൂടെ കണ്ട്. എന്തിനാ നിങ്ങൾ ഈ ചൂടത്തി പൈജാമയൊക്കെ ഇട്ടോണ്ട് നടക്കുന്ന? വല്ല ഷോർട്സ് ഒക്കെ ഇട്ടോണ്ട് നടന്നൂടെ? ഈ കൊച്ചിനെ തന്നെ നോക്കി, ചുരിദാറ്, അതിന്റെ വണ്ടി ഷോള്, ഹോ എങ്ങനെ നടക്കുന്ന ഈ ചൂടത്ത്? ആ ഹലോ, ആ ബർത്ത്ഡേ സെലിബ്രേഷനോ? പന്ത്രണ്ട് മണിക്കോ? ആ ശരി, ഞാൻ വന്നോളാം. നല്ല ഫുഡൊക്കെ ഇല്ലേ? ആ, ഞാൻ എന്തായാലും വരും. എൻ്റെ കൊച്ചുങ്ങളെ, നിങ്ങൾ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ ഈ വാർഡൻ എന്തെങ്കിലുമൊക്കെ കൊണ്ട് തന്നൂടെ? വല്ല മീനച്ചാറോ മാങ്ങാച്ചാറോ ആ, അല്ലെങ്കിൽ വേറെ വല്ല സ്പെഷ്യൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ട് തന്നൂടെ? ആ പിന്നെ മഹിമ, നീ രാത്രി ഫോൺ വിളിക്കുന്നതേ സൗണ്ട് കുറച്ച് വിളിക്കണം കേട്ടോ. ഞാൻ സൗണ്ട് കുറച്ചാ മാഡം വിളിക്കുന്നത്. അതല്ല കുട്ടി, കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. ആ നീ സൗണ്ട് കുറച്ച് സംസാരിക്കുന്നെങ്കിലും അവർക്കിങ്ങനെ ആ, കുനു കുനു കുനാന്ന് കേൾക്കുന്നെന്ന്. അതുകൊണ്ട് ഇനി മുതലൊരു കാര്യം ചെയ്യ്, പുറത്ത് പോയി നിന്ന് ഫോൺ വിളിച്ചിട്ട് വാ. ശരി മാഡം. ഇന്ന് പാർട്ടിയൊന്നും ഇല്ലേ പിള്ളേരെ? നിങ്ങൾ എന്തോന്ന് പിള്ളേര്, നമ്മളെ കോളേജ് ലൈഫൊക്കെ മാക്സിമം അടിച്ച് പൊളിക്കണം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പാർട്ടിയൊക്കെ നടത്തണം കേട്ടോ. അപ്പോൾ ശരി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Bye bye.